ഹായ് ഫ്രണ്ട്സ്, ഇതാ Linting chun ai. Yellow flower, നല്ല കളറുണ്ട്. ഈ ഫോണിൽ അത്ര കളറുണ്ട് കാണുന്നില്ല. ഇതിൽ മുട്ടൊക്കെ നിറയെ വരുന്നുണ്ട്. അവിടെ ഒരെണ്ണമുണ്ട്, ഇവിടെയുണ്ട്. അധികം വലിയ ചെടിയൊന്നും ആയിട്ടില്ല. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ ചെടി, ഇത്ര ആയിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണിത്, നല്ല കളറുണ്ട്. ഇത് ഫസ്റ്റ് ഫ്ലവർ ആയതുകൊണ്ട് ഒരുപാട് ഇതളില്ല, എന്നാലും അത്യാവശ്യം നല്ല ഇതളൊക്കെ ഉണ്ട്. ഇതിലിപ്പോൾ ചാണകപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ സാധാരണ മണ്ണും രാസവളമൊന്നും കൊടുക്കാണ്ട് നന്നായിട്ട് ഇപ്പോൾ മുട്ടൊക്കെ വരുന്നുണ്ട്. ഇനിയും കൂടുതൽ മുട്ടക്കനെ വേണമെന്നുണ്ടെങ്കിൽ, പൂക്കൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പതൊക്കെ വെച്ച് കൊടുക്കുക. ഇതൊന്നും വെച്ച് കൊടുത്തിട്ടില്ല. പിന്നെ ഇത് ഫസ്റ്റ് വെച്ചപ്പോൾ അത് ഡോർമെൻ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ പൂവുണ്ടായില്ല. ഇപ്പോൾ അത് റീപോർട്ട് ചെയ്ത് വെച്ച ശേഷമാണ് ഇവിടെ പൂവുണ്ടായത്. ഒരു നവംബറിൽ ആ സമയത്താണ് മേടിച്ചത്. അപ്പോൾ ആ ടൈമിലൊന്നും പൂവുണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ നിന്ന് റീപോർട്ട് ചെയ്ത് വെച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടാവും, അപ്പോഴാണ് പൂവൊക്കെ വന്നത്. ഇതാ ഈ ഈ പൂ ഈ മുട്ടയാണ് ഫസ്റ്റ് കണ്ടത്. ഇതിനടിയിൽ ഉണ്ടാക്കിയിരുന്നത്, ഇപ്പോഴാണിത് കണ്ടത്. കണ്ടോ, നല്ല കളറുണ്ട്. ഈ ഫോണിലേക്ക് അത്ര കളറ് വരുന്നില്ല. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇത് രണ്ടാമത്തെ പ്രാവശ്യം റീപോർട്ട് ചെയ്തിട്ടുണ്ടായതാണ് ഈ Linting chun ai. നല്ല കളറുണ്ട്, ഒന്നുകൂടി കളറ് കൂടി ഫ്ലവേഴ്സിനൊക്കെ ഒരു നാരങ്ങയുടെയൊക്കെ അങ്ങനെ ഒരു അങ്ങനെ പ്രത്യേക ഒരു കളറാണ്, ഡാർക്ക് കളറായിട്ട്. ഇതുപോലെ ഒരുപാട് പൂക്കൾ കിട്ടുന്നുണ്ട്. ഇത് ഇതിപ്പോൾ റീപോർട്ട് ചെയ്തതിന് ശേഷം ഒരു മാസം കൊണ്ടുണ്ടായ ഫ്ലവേഴ്സാണ് ഇവിടെയൊക്കെ. ഇവിടെ മൂന്ന് നാല് അഞ്ചാറെണ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ചിലതൊക്കെ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. നന്നായി ഫ്ലവർ കിട്ടും. ഇതുപോലെ അസോള ഇടുകയാണെന്ന് വെച്ചാൽ നമുക്കുണ്ടല്ലോ കൊതൊന്നും വരില്ല. ഈ അസോള നിറഞ്ഞു കിടക്കുന്ന കാരണം കൊണ്ട് കൊതു പെട്ടെന്ന് മുട്ടയൊന്നും ഇടില്ല. അപ്പോൾ വെള്ളം തെളിഞ്ഞ് കിടക്കുമ്പോഴല്ലേ കൊതു വന്നിട്ട് മുട ഇതിടുക. അപ്പോൾ അങ്ങനെ ലാർവയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ കുറച്ച് അസോളൊക്കെ ഇട്ട് വയ്ക്കുക, അല്ലെങ്കിൽ ഗപ്പിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി കൊതുവിൻ്റെ ശല്യം ഇല്ലാതിരിക്കാൻ. പിന്നെ നല്ല വെയിലത്ത് തന്നെ വെക്കണം. ട്യൂബേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ നല്ല വെയിലത്ത് വെക്കുക. എന്നിട്ട് ചാണകപ്പൊടി താഴെ ഇടുക, കുറച്ച് എല്ലുപൊടി ഇടുക, അങ്ങനെ നട്ടു കൊടുത്ത് നന്നായി പിടിച്ച് കിട്ടും.